Dear friends, ഇനി നമുക്ക് ഉരുളക്കിഴങ്ങൊക്കെ ചേർത്തൊരു നാടൻ ടേസ്റ്റി ആയിട്ടുള്ളൊരു chicken curry ഉണ്ടാക്കി നോക്കാം. ചിക്കൻ മാറിനേറ്റ് ചെയ്യാനായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം ഒരു ടീസ്പൂൺ വെച്ചെടുത്താൽ മതി. ചില്ലി ഫ്ലേക്സ്, ഉപ്പ് ആവശ്യത്തിന്. പിന്നെ അതിൻ്റെ കൂടെ ഒരു ഹാഫ് ലെമണിലും താഴെ ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് ചിക്കൻ മാറിനേറ്റ് ചെയ്ത് വെക്കാം. ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ മാറിനേറ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് ഹാഫ് ഫ്രൈ ചെയ്തെടുക്കാം. ഫുൾ ഫ്രൈ ചെയ്യണമെന്നില്ല, ഹാഫ് ഫ്രൈ ചെയ്തെടുക്കാം. ഏകദേശം ഇത് ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് സെയിം ആ എണ്ണയിൽ തന്നെ നമുക്ക് സവാള വഴറ്റിയെടുക്കാം കേട്ടോ. സവാള നന്നായിട്ട് വഴന്ന് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി നന്നായിട്ട് ചതച്ചെടുക്കാം. ഒരു അഞ്ച് വെളുത്തുള്ളി കൂടി ഇതിൻ്റെ കൂടെ ചതച്ചെടുക്കാം. അത് ചതച്ച് മാറ്റി വയ്ക്കാം. ശേഷം ഏകദേശം നമ്മുടെ സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഹാഫ് ഫ്രൈ ചെയ്തിരിക്കുന്ന ചിക്കനിലേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം ചട്ടിയിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കൊരു നാല് ഏലക്ക നന്നായിട്ട് ചതച്ച് ചേർത്ത് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയാണ്. അത് താല്പര്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു പത്ത് കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ചുകൂടി ടേസ്റ്റി ആവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ chicken masala. ഇത്രയും ചേർത്ത് നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് ഒരു തക്കാളിക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായിട്ട് ഏകദേശം വഴന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ചേർത്താൽ മതിയാവും. ഉപ്പും ചേർത്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിരുന്ന നമ്മുടെ ചിക്കനും സവാളയും ചേർത്ത് കൊടുക്കാം. അത് ചേർത്തതിന് ശേഷം നമുക്കൊരു ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്, ക്യൂബ്സായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് നമുക്ക് ഈ ചിക്കനും സവാളയും നമ്മൾ ചേർത്തിരിക്കുന്ന മസാലക്കൂട്ടും ഉരുളക്കിഴങ്ങും എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കിഴങ്ങും ഈ ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും.
ഏകദേശം എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ കിഴങ്ങും ചിക്കനുമൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ടിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയൊക്കെ നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.